Welcome to Prepscale. ഞാനിതാ A T C air traffic controller രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിനെ കുറിച്ച് പറയാനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയുമായിട്ട് വരുന്നത്. എ ടി സിക്ക് പഠിക്കേണ്ട സമയം ആയി കഴിഞ്ഞു. എ ടി സി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, air traffic controller എന്ന് പറയുന്നത് ഒരു പൈലറ്റിനോട് തത്തുല്യമായി നിൽക്കുന്ന ജോബ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതായത് നിലത്ത് നിന്നും നമ്മൾ എങ്ങനെ ഭൂമിയിൽ നിന്നുകൊണ്ട് നമ്മൾ വിമാനത്തെ കൺട്രോൾ ചെയ്യുന്ന ആളാണ് ഒരു air traffic controller എന്ന് പറയുന്നത്. ഇത് ശരിക്കും BSc Physics കഴിഞ്ഞ, എഞ്ചിനീയറിംഗ് പഠിച്ച, മാത്സിൽ ഫിസിക്സ് പഠിച്ച, മാത്സും ഫിസിക്സും പഠിച്ച ഏതൊരു വിദ്യാർത്ഥിക്കും ഈ A T C exam attend ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് കഴിഞ്ഞ തവണ എപ്പോഴാണ് എ ടി സിയുടെ നോട്ടിഫിക്കേഷൻ വന്നത് എന്നൊന്ന് നോക്കാം. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് ഒക്ടോബർ പതിനാലിനായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനാലിനായിരുന്നു. പരീക്ഷ നടന്നിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴാം തീയതി ഡിസംബറിലാണ്. അപ്പോൾ നോക്കൂ, ഒക്ടോബറിൽ നോട്ടിഫിക്കേഷൻ വന്നു, നവംബറിൽ ഫൈനൽ, നവംബർ പതിനൊന്നിനാണ് അവരുടെ ഫൈനൽ ഡേറ്റ് വന്നിരുന്നത്, അപ്ലൈ ചെയ്യാനുള്ള ഫൈനൽ ഡേറ്റ് വന്നിരുന്നത്. അതിനുശേഷം എക്സാം വന്നത് ഡിസംബറിലാണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയമാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി അവർ തരുന്നത്. അപ്പം നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. തേർഡ് ഇയർ കഴിഞ്ഞ് ഫിസിക്സ് കഴിയുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ മാത്സ് കഴിയുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിലെ എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറുക എന്നുള്ളതായിരിക്കും പ്രൈമറി എയിം എന്ന് പറയുന്നത്, അല്ലേ? ഫസ്റ്റ് എയിം അതായിരിക്കും. അതിനുശേഷമാണ് നിങ്ങൾ പി ജിയെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. ജോലി നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടിയുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ജോബ് തന്നെയാണ് എ ടി സി ജോബ് എന്ന് പറയുന്നത്. കാരണമുണ്ട്, എ ടി സി ജോബിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായ പരിധിയുണ്ട്. പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ മിനിമം വയസ്സുണ്ട്, പതിനെട്ട് വയസ്സ് നിങ്ങൾക്ക് തികഞ്ഞിരിക്കണം. ഒ ബി സിക്കാർക്കും അതുപോലെ തന്നെ എസ് സി എസ് ടിക്കാർക്കും മൂന്ന് വർഷം ഒ ബി സിക്കും അഞ്ച് വർഷം എസ് സി എസ് ടിക്കും റിലാക്സേഷൻ അവിടെ വയസ്സിൽ നൽകിയിട്ടുണ്ട്. ഇനി ആർക്കൊക്കെയാണിത് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു റെഗുലർ ഫുൾ ടൈം ബാച്ചിലേഴ്സ് ഡിഗ്രിയുള്ള അല്ലെങ്കിൽ in engineering from any field like physics, mathematics, ഏതെങ്കിലും ഫിസിക്സും മാത്തമാറ്റിക്സും നിങ്ങളുടെ സെമസ്റ്ററിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ three year full time regular bachelor's degree in science, B S C in mathematics and physics. Math മാത്സുകാർക്ക് physics complementary ആയിട്ടുണ്ടാവും അല്ലേ? ഫിസിക്സുകാർക്ക് അതുപോലെ തന്നെ മാത്സ് കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ടാവും. അവർക്കും ഈ ജോബിന് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പം ഇതിലെ ലാസ്റ്റ് കട്ട് ഓഫ് മാർക്ക് നമ്മൾ നേടേണ്ടത് നൂറ്റമ്പത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് നമ്മളുടെ ലാസ്റ്റ് കട്ട് ഓഫ് ജനറൽ കാറ്റഗറിയിൽ വന്നത് നൂറ്റിമൂന്ന് മാർക്കാണ് അല്ലേ? ആ നൂറ്റിമൂന്ന് മാർക്ക് എന്ന് പറയുന്നത് നേടിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഫിസിക്സിൽ നിന്നും മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റിനും മാത്സിൽ നിന്നും മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റിനുമാണ് ഉണ്ടാവുക.
ബാക്കി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡും ജനറൽ നോളജും ന്യൂമറിക്കൽ സ്കില്ലും ഇതെല്ലാം റീസണിങ്ങും ഒക്കെ മെഷർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് നൂറ്റിമൂന്ന് മാർക്ക് നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സും മാത്സും പഠിച്ച ഒരു കുട്ടിക്ക് അറുപത് മാർക്ക് സുനിശ്ചിതമാണ് അല്ലേ? ബാക്കിയുള്ള മാർക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതേണ്ടി വരിക. കാരണം ഫിസിക്സും മാത്സും നിങ്ങൾ first year, second year, third year പഠിക്കുന്ന കുറേ കാര്യങ്ങൾ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് ലോജിക്കൽ റീസണിങ്ങും എല്ലാം തന്നെ ഫിസിക്സുകാർക്കും മാത്സുകാർക്കും എഞ്ചിനീയറിംഗുകാർക്കും ഒക്കെ തന്നെ ലോജിക്കൽ ആൻഡ് റീസണിങ് കുറച്ച് നമുക്ക് പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും അല്ലേ, കണ്ടന്റ് ആയിരിക്കും. അത് വളരെ എളുപ്പത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നൂറ്റിമൂന്നല്ല, നമ്മൾ വേണമെങ്കിൽ നൂറ്റമ്പതിൽ നൂറ്റി നാൽപ്പത് മാർക്കും വാങ്ങിക്കാൻ കഴിയും. പക്ഷേ കട്ട് ഓഫ് വന്നത് എത്രയാണ്? ലാസ്റ്റ് ടൈം കഴിഞ്ഞ വർഷം വന്നത് നൂറ്റിമൂന്ന് മാർക്കിനാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ആ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് വെൽ കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാം. ഞാനിതാ ഇവിടെ സ്പ്ലിറ്റപ്പ് കാണിച്ചു തന്നിരിക്കുന്നു. പതിനഞ്ച് ക്വസ്റ്റ്യൻ ആണ് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിൽ നിന്നുള്ളത്. ജനറൽ നോളജ് ആൻഡ് ജനറൽ അവയർനെസ്സിൽ നിന്നും പത്ത് ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷനിൽ ഇരുപത് മാർക്കും സോറി ഇരുപത് ക്വസ്റ്റ്യൻസും ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ആൻഡ് ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും പതിനഞ്ച് ക്വസ്റ്റ്യൻസും മാത്സും ഫിസിക്സിൽ നിന്നും മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ വലിയൊരു ഭാരം നമുക്ക് കുറഞ്ഞു കിട്ടുകയാണ്. കാരണം എന്താണ്, ഫിസിക്സും മാത്സിൽ നിന്നും അറുപത് മാർക്ക് ചോദിക്കുന്നുണ്ട്. ബാക്കിയാണ് നമ്മളൊന്ന് കാര്യമായിട്ടിരുന്ന് പ്രിപ്പയർ ചെയ്യേണ്ടി വരിക. ഇതും കാര്യമായി പ്രിപ്പയർ ചെയ്യേണ്ട എന്നല്ല, പ്രിപ്പയർ ചെയ്യണം. പക്ഷേ നമ്മൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റാണ്. അതിൽ നിന്നുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. പാർട്ട് എ എന്ന് പറയുന്നത് സബ്ജക്റ്റ് അല്ല, നിങ്ങളുടെ ഈ ജനറൽ സബ് ജനറൽ കാര്യങ്ങളാണ്. അതിൽ പതിനഞ്ച് പത്ത് ഇരുപത് പതിനഞ്ച് എന്നുള്ള രീതിയിലാണ് അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിരിക്കുന്നത്. രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷ നിങ്ങൾക്ക് നൂറ്റമ്പത് മാർക്ക് ഈസി ആയിട്ട് നേടാൻ പറ്റും അല്ലേ? നമ്മളുടെ കയ്യിൽ തറവായിട്ടുള്ള പ്ലസ് ടു ഫിസിക്സ് ഉണ്ട് എങ്കിൽ, കുറച്ച് ഡിഗ്രി ഫിസിക്സും ഉണ്ട് എങ്കിൽ നമുക്ക് ഈ ക്വാളി പരീക്ഷ വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ക്വാളിഫൈ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൻ്റെ പേ സ്കെയിലാണ് ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. ജോലി നോക്ക് നോക്കുന്ന ഫി ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞ് മാത്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലി നോക്കുന്ന ഒരു കുട്ടിക്ക് കിട്ടാവുന്ന കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നതിൻ്റെ റേഞ്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ് പേ ഓഫ് പേ സ്കെയിൽ വരുന്നത് അല്ലേ? ഇത് നിങ്ങൾക്ക് എവിടെ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും അത്രയും പേ സ്കെയിലുള്ളൊരു ജോബ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞ് മാത്സ് കഴിഞ്ഞാലൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ എക്സ്പീരിയൻസ് അവർ കാൽക്കുലേറ്റ് ചെയ്യും. അത് മാത്രവുമല്ല, എ ടി സി ട്രെയിനിങ് സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ്, നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും. ഇതൊരു ശരിക്കും ഒരു ഡ്രീം ജോബാണ്. നമ്മുടെ ഉയരെ സിനിമയിലൊക്കെ കാണാം വിമാനം കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? ആ നിലത്ത് നിന്നും കൺട്രോൾ ചെയ്യുന്ന ആ യൂണിറ്റാണ് ശരിക്കും എ ടി സി ടീം എന്ന് പറയുന്നത് അല്ലേ? ഇനി കുട്ടികൾ, നിങ്ങൾ ബി എസ് സി ഒക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ന്യൂജൻ കുട്ടികളായതുകൊണ്ട് നമ്മുടെ ത്രീ കിങ് സിനിമയിൽ സലീം കുമാർ ചെയ്യുന്ന ഒരു റോളുണ്ട്. അത് തമാശ രൂപേണ ഞാൻ ചെയ്തെങ്കിലും That is the most serious job. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ജോബാണ്. നിങ്ങൾ ഫ്ലൈറ്റ് റഡാർ എന്ന് പറയുന്ന ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ഒരുപാട് വിമാനങ്ങൾ പറക്കുന്നത് കാണാം, അല്ലേ? ആ വിമാനത്തിനെയൊക്കെ തന്നെ കൺട്രോൾ ചെയ്യാൻ പൈലറ്റിന് വിമാനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ സിഗ്നൽസ് കിട്ടണം, അല്ലേ? നമുക്ക് അതിൻ്റെ കോർഡിനേറ്റ്സ് കിട്ടണം, അല്ലെങ്കിൽ അതിനുള്ള ഇൻഫർമേഷൻസ് കിട്ടണം. ഇതെല്ലാം നൽകുന്ന ആൾക്കാരാരാണ്? A T C air traffic controller ടീമാണ്. അപ്പോൾ ഈ ജോബ് നിങ്ങളുടെ ഒരു ഡ്രീം ജോബായി മാറണം എന്നാണ് ഞാൻ പറയുക. ഇനി അത് പഠിക്കണമെങ്കിൽ നമുക്ക് പല രീതിയിൽ പഠിച്ചു തുടങ്ങാം. വെറുതെ ജസ്റ്റ് പോയി അറ്റൻഡ് ചെയ്യാം. പക്ഷേ പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്ന ഒരു കുട്ടിക്ക് കൃത്യമായിട്ട് ആ പരീക്ഷ വളരെ സിമ്പിളായിട്ട് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ഈ കോഴ്സ് എ ടി സി കോഴ്സിൻ്റെ പ്രത്യേകതകൾ, ഒന്ന് റെക്കോർഡഡ് ക്ലാസ് ആണ്. റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ക്ലാസ്സുകൾ റിവൈൻഡ് ചെയ്ത് കേൾക്കാം, പഠിക്കാം. ഓക്കെ, അതുപോലെ തന്നെ സിലബസ് ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ തരും. എന്തൊക്കെ ടോപ്പിക് എപ്പോഴൊക്കെ പഠിക്കണം എന്നുള്ളതാണ് study plan, syllabus based study plan. അതുപോലെ തന്നെ നമ്മളെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി എത്ര തിയറി പഠിച്ചാലും എത്ര കണ്ടന്റ് എഴുതിയാലും നമുക്ക് എക്സാം എഴുതുന്നത് എക്സാം തന്നെ എഴുതണം. എക്സാം എഴുതിയാൽ മാത്രമേ നമുക്കൊരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ വീക്കിലി എക്സാംസ് ഉണ്ട്, ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, previous year questions and answer discussions ഉണ്ടാവും, ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ ഉണ്ടാവും. Either Google Meet, Zoom Meet, ഇതിലെല്ലാം തന്നെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ടീച്ചേഴ്സുമായിട്ടുള്ള live doubt clearance sessions attend ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പും ഉണ്ടാവും. പേഴ്സണൽ മെൻറ്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്ത് പ്രശ്നം കേൾക്കാനും ഞങ്ങളുടെ ഒരു ടീം നിങ്ങളുടെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടാകും. ഇത്രയും ഫീച്ചറാണ് ശരിക്കും prepscale നിങ്ങൾക്ക് എ ടി സി കോഴ്സിൻ്റെ കൂടെ തരുന്നത്, അല്ലേ? നമുക്ക് വെറുതെ പഠിക്കുക എന്നുള്ളതല്ല, അറിഞ്ഞ് പഠിക്കുക, മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് എ ടി സിക്ക് ചെയ്യേണ്ടത്. ഹിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കൃത്യമായി പ്രോപ്പറായിട്ട് ഒരു പാറക്കല്ലിലും വലിയൊരു പാറയെ പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് അടി അടിക്കേണ്ട കാര്യമില്ല. നോക്കി കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഹിറ്റ് ചെയ്താൽ പാറ രണ്ട് കഷ്ണമായി മാറും. സെയിം മെത്തേഡ് തന്നെയാണ് ഏതൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മെത്തഡോളജിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇനി നമ്മളുടെ അടുത്ത ബാച്ച് ആരംഭിക്കുന്നത് ഓഗസ്റ്റ് പതിനാലിനാണ്. അതുപോലെ തന്നെ ഫ്രീഡം ഓഫറുമുണ്ട് ആ ബാച്ചിന്. അപ്പോൾ നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ കാണുന്ന nine zero six one nine zero six one double nine double zero double two എന്ന് പറയുന്ന നമ്പറിലേക്ക് അല്ലെങ്കിൽ ഡബിൾ ഫോർ എന്ന് പറയുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. നിങ്ങൾക്കിതിൻ്റെ എയർ ട്രാഫിക് കൺട്രോളറിൻ്റെ എക്സാമിൻ്റെ അല്ലെങ്കിൽ ഈ കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. എത്രയാണ് ഫീസ്, എന്തൊക്കെയാണ് ഓഫർ ഉണ്ടെങ്കിൽ ആ സമയത്തുള്ള ഓഫർ പ്രൈസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നോ മടിച്ചു നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് എയർ ട്രാഫിക് കൺട്രോളർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഡിഗ്രി പഠിക്കുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ജോലി ഉറപ്പിച്ച് വെക്കാം. ഓക്കെ.